അതെയാ, കല്യാണം ഉണ്ടാ?
ശോഭനെ, ചോറ്.
കല്യാണം കഴിക്കാനെല്ലാം ആയല്ലേ? ഓളെ പഠിപ്പെല്ലാം കഴിഞ്ഞിനേനുവാ. ഈനടക്ക് ഇളയമേന്റെ പിള്ളേർ പോയെടുത്ത് കൊറേ ഫോട്ടോ വീഡിയോ എല്ലാം അയച്ചന്നിനപ്പാ. അങ്ങനെ കാണലന്നെ, അല്ലാണ്ട് ഇന്നപ്പാ ചെയ്യല്. എത്രയായപ്പാ നാട്ടിൽ വന്നിട്ടൊരു കല്യാണമെല്ലാം കൂടി.
ഇനിയിപ്പോ പാവയ്ക്ക കൊണ്ടാട്ടവും തക്കാളി പുളിശ്ശേരിയും വരും.
ആ മോള് പിന്നെ സ്കൂളിലും പോന്നല്ലേ അപ്പാ. ആ ഞാൻ വരുന്നുണ്ടപ്പാ, അടുത്ത ആഴ്ച വരുന്നുണ്ട്. ആ എന്നാ പിന്നെ വന്നിട്ടാണ് കേട്ടാ. ആ ശരി. അഭിനയം കലക്കീനി. ഒന്നിക്കല് ചായപ്പീടിയക്കാരെ, അല്ലെങ്കിൽ പിച്ചക്കാരെ, അതും അല്ലെങ്കിൽ ഈ യൂണിഫോം ഉള്ളോണ്ട് പോലീസുകാരെ. ഇതല്ലാണ്ട് നിങ്ങൾക്ക് എന്ത് വേഷം കിട്ടാനാന്ന്? എനിക്ക് കിട്ടിയാൽ തന്നെ ഈ മുഖത്തെന്തെങ്കിലും വരുവാ? നിങ്ങളെല്ലാം അഭിനയിക്കാൻ വിളിക്കുന്നവനെ ഞാൻ ആദ്യം തച്ചു കൂട്ടണ്ടേ. കിട്ടിയ പണി മര്യാദക്ക് ചെയ്യാൻ നോക്ക് മനുഷ്യ. അച്ഛൻ സർവീസിലിരുന്ന് മരിച്ചോണ്ട് ഇപ്പണിയെങ്കിലും കിട്ടി, അല്ലെങ്കിൽ അതും ഗോവിന്ദ. മംഗലം കഴിക്കുന്ന സമയത്ത് ആ ബ്രോക്കർ തണ്ടി പറഞ്ഞ ഡയലോഗ്, കൊച്ചിയിലൊരു SI എന്ന് പറഞ്ഞ ആരാ? വാരി വാരി കൂട്ടാന്ന്, വാരി കൂട്ടി സ്വന്തം ഉണ്ട പോലെ സൂക്ഷിക്കാൻ കഴിയാത്തവന്മാരാ ഇപ്പൊ പോലീസില്.
അമ്മേ, എനിക്കും ചോറ്.
ആ തരാം.
അച്ഛാ, അപ്പൂപ്പൻ ചത്തോണ്ടാണോ അച്ഛന് ജോലി കിട്ടിയേ? അപ്പൊ അച്ഛൻ ചത്താ എനിക്കും ജോലി കിട്ടോ?
ആ കിട്ടോടി. ഇതേ പോക്കാന്നെങ്കിലും നീ വേഗം തന്നെ SI ആവുകയും ചെയ്യൂ, ഞാൻ ജയിലിലും പോവും.
ആണോ അച്ഛാ?
സ്റ്റോപ്പ്. ഹലോ.
ആ മിസ്റ്റർ Kuriakose അല്ലേ?
അതെ.
ഞാൻ കുണ്ടന്നൂർ സ്റ്റേഷനിലെ SI ആണ്.
എന്നാ കാര്യം?
ആ, നിങ്ങളൊരു ഗൺ ലൈസൻസിന് അപേക്ഷിച്ചിരുന്നോ?
ആ അപേക്ഷിച്ചിരുന്നു.
ആ, ഒന്ന് നേരിൽ കാണാമായിരുന്നല്ലോ. ആ, കാരണം കുറച്ച് എൻക്വയറീസ് ഉണ്ടായിരുന്നു പേഴ്സണലൊക്കെ ആയിട്ടുള്ളത്.
ഇപ്പോൾ ഞാൻ ഫ്രീ അല്ല. എൻ്റെ അഡ്വർടൈസിങ് കമ്പനിക്ക് വേണ്ടി കുറച്ച് മോഡൽസിനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. I mean audition. ജോഡി മാട്രിമോണിയലിൻ്റെ ആഡ് ചെയ്യുന്നത് എൻ്റെ ഏജൻസിയാണ്, അതിൻ്റെ ഓഡിഷനാണ്.
ആ ഓക്കെ സാർ,
നമുക്ക് വൈകിട്ട് ഷെറാട്ടനിൽ വെച്ച് കാണാം. ഓക്കെ,
വൈകിട്ട് കാണാം, ഷെറാട്ടനിൽ വെച്ച് കാണാം.
സ്റ്റാർട്ട്. ഇതന്നെ പാടത്ത് കൊക്ക് കിടക്കുന്നല്ലോണ്ടല്ലോ കർത്താവേ.
മരുന്നിന് പോലും കൊള്ളാവുന്ന ഒരുത്തി പോലും ഇല്ലല്ലോ. വെറുതെ എൻ്റെ കാശ് കളഞ്ഞല്ലോടോ. ഡയറക്ടറെ, ഇതാണ് ഞാൻ അന്വേഷിച്ച് നടന്ന മുത്ത്.
അയ്യേ, ഇതാ സർ നമ്മുടെ കോൺസെപ്റ്റ്.
ആ കോൺസെപ്റ്റ് തേങ്ങ കൊല, ചക്കപ്പോത്ത് പോലത്തെ പെണ്ണിനെ പളുങ്ക് പോലത്തെ പയ്യൻ, അതായിരിക്കണം നമ്മുടെ കോൺസെപ്റ്റ്.
അച്ചായ.
ഹാ Nancy, Rinku, welcome to Ooty. Nice to meet you.
Thank you.
How are you guys?
Fine.
Good.
And what about you?
I am fine, very fine. Okay, carry on.
Bye. Bye.
Bye bye, take care.
Bye. അച്ഛൻ ഇപ്പോഴും വളരെ യങ്ങാണ്.
SI Jayadevan.
ആ,
ആ ഇരിക്ക്. എന്നൊക്കെ ഉണ്ട്? എവിടാ വീട്?
വീട് തൃശ്ശൂരാ.
ആ
ഇവിടെ കുറച്ച് വർഷമായിട്ട് ഇവിടാണ്.
ആ ഹാ അല്ല, നമ്മുടെ ഈ തോക്ക് ലൈസൻസുമായി ബന്ധപ്പെട്ട എൻക്വയറിക്ക് എന്നൊക്കെ അറിയണ്ടേ?
അല്ല, ഞാൻ അതിൻ്റെ എൻക്വയറിക്ക് വന്നാണെങ്കിലും
പറഞ്ഞോന്നേ.
എനിക്ക് സിനിമയിലോ പരസ്യത്തിലൊക്കെ ഒന്ന് മുഖം കാണിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം സാറ് വിചാരിച്ചാൽ.
അത്രേ ഉള്ളോ? എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ തോന്നി എന്തോ ഒരു അഭിനയ സിദ്ധി ഉണ്ടെന്ന്.
ആ
പിന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളെ ഇവിടെ സംസാരിച്ചാൽ ശരിയാത്തില്ല. നമുക്ക് മേലേക്ക് പോവാം.
മേലെ
വാ.
പതുക്കെ ചവിട്ടറ. ഇത് എന്നടേ ആരൊക്കെ അറിയാം.
പിന്നല്ലാതെ നീ ഇറങ്ങ്.
ഓ, ഇത് എന്നെയും കൊണ്ടേ പോവോള്.
ഹലോ സാറേ, ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
Valet parking man.
ബൈക്കിനും വാലറ്റ് ഉണ്ടോ?
ഓക്കെ അല്ലേ?
നീ ഇത് ആരെ കാണിക്കാണ്ടേ പോണത്? ജീവിതത്തിലെ നീ ഒരു പരാജയമുണ്ട്, പിന്നെ ആ റീയൂണിയന് പോയിട്ട് വല്ല കാര്യമുണ്ടാ?
അതിനാര് റീയൂണിയന് പോകുന്നു?
പിന്നെ
ഞാൻ കാതറിനെ കാണാൻ പോവാ. ഇന്ന് അവളോട് ഇഷ്ടാന്ന് പറഞ്ഞിരിക്കും.
നീ പറിക്കും. നീ നടക്കണ കാര്യം വല്ലതും ഉണ്ടേ പറയടേ.
ഞാൻ ഇവരുടെ ഡാൻസ് പ്രോഗ്രാം കൊച്ചി പ്ലാൻ ചെയ്യാൻ പോവാ.
ആണോ? ഇവളും ഉണ്ടാവോ?
അതുകൊണ്ടല്ലേ പ്ലാൻ ചെയ്യുന്നത്.
സിനിമാ നടി ശോഭനയുടെ പേരുണ്ടെന്നുള്ളൊരൊറ്റ കാരണത്തിലാണ് ഞാൻ അവളെ കെട്ടിയത്. പക്ഷെ എൻ്റെ പെണ്ണുമ്പിള്ള ശരിയല്ല ചായ.
അതന്നെ അങ്ങനെ പറയുന്നത്?
എൻ്റെ കഴിവുകൾ അവൾ തിരിച്ചറിയുന്നില്ല. അവൾ സമ്മതിക്കായിരുന്നോണ്ടാ ഞാൻ ആ ബാഹുബലിയുടെ ഓഡിഷൻ പോലും പോകായിരുന്നു. അതിൽ പോയി അതെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആ ബല്ലാലദേവൻ്റെ പിന്നിലൊരു കുന്തവും പിടിച്ച് നിന്നേനെ. അവളെന്നെ മനസ്സിലാക്കുന്നില്ല ചായ. അതാണൊരു
വെരി സാഡിസ്റ്റ്.
ഞാൻ ഗ്ലാസ് എടുത്തിട്ടില്ല റോണി.
ഗ്ലാസും ചട്ടിയത്
എന്റെ ഗ്ലാസ് ഇല്ല, എനിക്ക് പറ്റൂല.
നീ ഇവിടെ ഇരുന്നേ. എന്നിട്ട് ഈ ഇതല്ല നിന്റെ പ്രശ്നം. ഇത് ഇങ്ങനെ ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ പോയില്ലേ? എന്നിട്ട് ഇത് നമ്മൾ നൈസായിട്ട്
ഈ ബാറിലൊക്കെ ആൾക്കാർ കുടിച്ച ഗ്ലാസ് ചുണ്ടത്തും മുട്ടിച്ച് എങ്ങനെടാ കുടിക്കുന്നത്?
പണ്ട് കഴിവ് നീ കല്യാണം കഴിഞ്ഞ പിന്നെ എങ്ങനെയാണ് ലിപ് ലോക്ക് ചെയ്യാ? Hi, thank you. നിനക്കെന്താ കുടിക്കാനുണ്ട്?
നീ അയാളെ കണ്ടാ?
ഇതല്ലേ ജോണി വാക്കർ?
അതല്ലടാ, ആ വെള്ള ഷർട്ടിട്ട് ആളെ കണ്ടാ?
എവിടെ?
ദാ അയാള്. നല്ല ടോപ്പ് കക്ഷിയാ. പുറകെ നടന്ന് മെനക്കെട്ട് കൺവിൻസ് ചെയ്താ നല്ല ഫണ്ട് കിട്ടും.
നല്ല ഫണ്ട് കിട്ടും?
ഫണ്ടൊക്കെ കിട്ടും, പക്ഷെ നീ കൺവിൻസ് ചെയ്താ പോരാ. മറ്റേ കാര്യത്തിലേ അയാൾ നിന്റെ അപ്പാപ്പനാ.
ഓ, അപ്പൊ നടക്കും.
ഡിപ്പെൻസ്.
ഡിപ്പെൻസ്.
ഓർമ്മകൾ ചാടി കളിക്കുന്ന മുറ്റത്തെ ചക്കരത്തട്ടിന്റെ
നല്ല കൂടിയ റമ്മിന്റെ മണം.
അവളെവിടെടാ?
അതൊക്കെ പിന്നെ നോക്കാം, ആദ്യം കള്ളവിടെ
കയ്യും കാലും മറക്കണ്ടല്ലോ.
ഏയ്, നിന്നെ പോലെ അല്ല കേട്ടാ, എല്ലാം കാശ് ടീമാണ്.
ഹായ്.
നല്ല പെണ്ണല്ലടാ.
അവിടുന്ന് വന്നില്ലേ?
എടാ ജെറി മരമാക്രി, എടാ എത്ര നാളാ കണ്ടിട്ട്. എന്തോന്നളിയാ, എവിടെ ആയിരുന്നടാ നീ?
ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഇതേതാടാ ഈ സാധനം?
കൂടെ വർക്ക് ചെയ്യുന്നതാ, ഫ്രണ്ടാ.
ബ്രോ.
ഓ,
I am Balu. ഇവന്റെ പേര് രണ്ടെണ്ണം ഓസൻ അടിക്കാൻ വന്നേ. സാധനം എവിടെ ഇരിക്കണം?
അവിടെ.
പിന്നെ ഒരു സംശയം, ആ കക്ഷി അവിടെ നിന്ന് പാടയണ കരയണ?
കരയുവാ.
ആ, അതാണ് എനിക്ക് തോന്നിയത്. കളഞ്ഞിട്ട് പോടാ.
മാക്രി, പിന്നെ നിനക്ക് കോംപ്ലക്സ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
എന്തിനു കോംപ്ലക്സ്?
അല്ല, നീ രക്ഷപ്പെടാത്തതിന്റെ കോംപ്ലക്സ് ഒന്നും നിനക്ക് വേണ്ട. ചിൽ മാൻ.
പോടാ.
അപ്പോൾ പെട്ടു. ഞാൻ പറഞ്ഞ ശരിയല്ലേ?
നീ ലിജിയെ പോയി കണ്ടാ മതി, അവള് കൺഫേം ആക്കി തരും. അവൾ അടിപൊളിയാ.
ലിജി എനിക്കും അറിയാടി. അവിടെ നമ്മളൊരു 3-4 ദിവസം ട്രിപ്പാണ്. ഓരോ ദിവസം ഓരോ സ്ഥലം അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അത് നല്ല രസമായിരിക്കും.
Hi Catherine.
Hi.
എപ്പോ വന്നു?
കുറച്ചു നേരമായി കാണും. രേഷ്മ പറ, എന്റെ പ്ലാനിങ്ങിനെ കുറിച്ച് വേറെന്താ പറയാനുള്ളത്?
അതെന്തായാലും നല്ല പ്ലാൻ തന്നെയാ. കരിയറിന് ബെസ്റ്റ് അത് തന്നെയാ കാതറിൻ.
ആണോ?
അതെ.
ശരിക്കും പറഞ്ഞാൽ ഈ UK ആണോ ബെസ്റ്റ്, US ആണോ ബെസ്റ്റ്?
അത് UK best.
UK ആണല്ലേ?
ആണുങ്ങളെ വില കളയാ ഉണ്ടായ താടെ ഒരെണ്ണം കൂടെ.
എൻ്റെ ജയദേവ, നിങ്ങളൊന്ന് ക്ഷമിക്കേ.
അങ്ങനെ അങ്ങ് ക്ഷമിക്കാൻ പറ്റില്ല ചായ. അവക്ക് എന്നെക്കാളും 10 വയസ്സ് കുറവാണ് അച്ചായ. അച്ചായനറിയാവോ, ഒരു വർഷമായി ഞാനവളും തമ്മിൽ എന്തെങ്കിലും നടന്നിട്ട്. എനിക്കാണെങ്കിൽ വേറൊരു സെറ്റപ്പ് ഒന്നുമില്ല.
അച്ഛേ.
ഹലോ അലൻ, എന്നാണ്ട് വിശേഷം?
ആ, അങ്ങനെ പോന്ന് ചേ. ഇത് റോണി, നമ്മുടെ കമ്പനിയിലെ marketing executive.
ആ hello Rony,
Hi, nice to meet you sir.
nice meeting you. ഇത് ജയദേവൻ, കുണ്ടന്നൂർ SI.
ആ സാർ, ചോദിക്കണം.
അച്ഛാ, നമ്മുടെ റോണിക്ക് അച്ഛനെ പേഴ്സണലി ഒന്ന് കാണണമെന്ന്.
പിന്നെന്താ, why not? സാധാരണഗതിയിൽ വിസിറ്റിംഗ് കാർഡ് അങ്ങനെ ആണുങ്ങൾക്കൊന്നും കൊടുക്കാറില്ല. പിന്നെ എല്ലാം പറഞ്ഞോണ്ടിരിക്കട്ടെ.
Thank you sir.
എന്നാ ശരി, നടക്കട്ടെ നടക്കട്ടെ.
ശരി അച്ഛാ.
ഞങ്ങൾക്ക് ഇച്ചിരി പേഴ്സണൽ കാര്യങ്ങളുണ്ട്. ശരി.
ഒരു സ്ട്രോ, ഒരു സ്ട്രോ വേണം റോണി.
സ്ട്രോയോ? ക്ഷമിക്കണം. ആ ഹലോ പറ.
റോണി, മറക്കാതെ നാളെ സമയത്ത് തന്നെ വരണേ.
എനിക്ക് ഓർമ്മയുണ്ട്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല, മനസ്സിലായ? ഞാനൊരു അർജന്റ് മീറ്റിങ്ങില്ല, അവനെ വിളിക്കാം.
ആൻസി അല്ലേ?
നാളെ പ്രീ മാരിറ്റൽ കൗൺസിലുണ്ട്. അത് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കണം.
ആ, കല്യാണമൊക്കെ ആയില്ലേ, ഇനിയെങ്കിലും വേലിയാട്ടം നിർത്തടാ.
എന്തിനാ ഇവരിങ്ങനെ കഷ്ടപ്പെട്ട് വേലി കെട്ടി വെക്കണേ? അതുകൊണ്ടല്ലേ നമുക്ക് ചാണ്ട വരണേ. ഇതാ നോക്കി. Are you sleeping baby? Are you alone? ഇങ്ങനത്തെ മെസ്സേജ് വന്നാ നമ്മൾ ഏത് വേലിയും ചാടില്ല മോനെ.
ഞാൻ ആലോചിക്കുന്നതേ, നിന്നെ കണക്കൊരു ഫ്രോഡിനെ, സോറി അളിയാ,
You can 49.
നിന്നെ ഇത്രയും സാമ്പത്തികമുള്ള ആൻസി എങ്ങനെടാ ഇഷ്ടപ്പെട്ടത്?
That's a long story. I will tell you. Once upon a time in a lift.
നീ തന്നെ.
ഞാൻ തന്നെ. എനിക്ക് പിന്നെ നല്ല വീട്ടിൽ നിന്ന് നല്ല ആലോചന കിട്ടുമെന്ന് എനിക്ക് തോന്നണ്ട. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ടുവരും.
ഇവളെങ്ങനെയുണ്ട്? എൻ്റെ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്ന കുട്ടിയാ. കൊള്ളാം.
കൊള്ളാം. എനിക്കൊരു പെണ്ണിന്റെ സാന്ത്വനം വേണോ ചായ?
ജയദേവ, എൻക്വയറി റിപ്പോർട്ട് എനിക്ക് ഫേവറബിൾ ആയിട്ട് കൊടുക്ക്. ലൈസൻസ് ഓക്കെ ആവുമ്പോൾ എൻ്റെ ഫ്ലാറ്റിലോട്ട് വാ. നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് അവിടെ ഉണ്ടാവും. സന്തോഷായില്ലേ? കഷണ്ടിയൊക്കെ തിളങ്ങുന്നു. ആ.